കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
wadakkanchery SNDP ശാഖയുടെ മൂന്നാമത് പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം wadakkanchery ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. wadakkanchery നഗരസഭ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
ഇടപെട്ടുകൊണ്ട് സമരം ചെയ്തുകൊണ്ടാണ് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അമ്പലത്തിൽ കയറാൻ ആവശ്യമായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടായത്. നമ്മൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കൊണ്ടുവരില്ല. അവിടെ വേലൂരിലെ മണിമലക്കാവ് നിങ്ങൾക്കൊക്കെ തന്നെ സുപരിചിതമായിട്ടുള്ള ക്ഷേത്രമാണ്. ആ സുപരിചിതമായിട്ടുള്ള ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ അവിടെ താലം പിടിക്കണമെങ്കിൽ വിവസ്ത്രരായി നിൽക്കണം, മാറുമറയ്ക്കാൻ പാടില്ല എന്നൊരു കാഴ്ചപ്പാട് ഈ അടുത്ത കാലത്താണ് നമ്പീശൻ മാഷിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു വലിയ സമരത്തിന്റെ ഭാഗമായി അവിടെ അവസാനിപ്പിക്കുന്നത്.
ശാഖാ പ്രസിഡന്റ് ഡോക്ടർ KA Sreenivasan അധ്യക്ഷത വഹിച്ചു. മുൻ കൗൺസിലർ VK ചന്ദ്രൻ ചടങ്ങിന്റെ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശാഖാ secretary Subhash Puzhakkal, vice president CG Saseendran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Youth movement union secretary Majeesh Velur, മുൻ ശാഖാ സെക്രട്ടറി TR Sajith എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന തല കലോത്സവത്തിൽ കൂടിയാട്ട മത്സരത്തിൽ പങ്കെടുത്ത് A grade നേടിയ ഹിമ ശ്രീബനെയും 4x100 റിലേയിൽ സ്വർണം നേടിയ ശ്രീരാഗ് സന്തോഷിനെയും നഗരസഭാ ചെയർമാൻ PN Surendran പൊന്നാടയണിയിച്ച് മൊമെന്റോ നൽകി ആദരിച്ചു. 10 മണിക്ക് ഗുരുദേവനും ആധുനിക ലോകവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ബിബിൻ ഷാൻ ക്ലാസ് എടുത്തു. VCV news, Vadakkanchery.